കേരള പ്രൈവറ്റ് എയ്ഡഡ് സ്ക്കൂൾ മാനേജേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം മലപ്പുറത്ത് നടന്നു. വിദ്യാഭ്യാസ സമ്മേളനം പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കാവുങ്ങൽ ബൈപ്പാസിലെ വുഡ്ബൈൻ കൺവെൻഷൻ സെന്ററിൽ ഒരുക്കിയ കുട്ടി അഹമ്മദ് കുട്ടി സാഹിബ് നഗറിൽ നടന്ന വിദ്യാഭ്യാസ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി അലി സത്താർ കൊണ്ടോട്ടി അധ്യക്ഷനായിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് നാസർ എടരിക്കോട് മുഖ്യ പ്രഭാഷണം നടത്തി. സർക്കാർ ഉത്തരവുകളും കോടതി വിധികളും എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് എം റഹ്മത്തുള്ള, സമന്വയ ഭിന്നശേഷി സംവരണം എന്ന വിഷയത്തിൽ വിനോദ് ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം പ്രൊഫസർ ഹാബി ഹുസൈൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സമ്മേളനം എ പി അനിൽകുമാർ എംഎൽഎയും ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് യു സി ശ്രീകുമാരൻ അധ്യക്ഷനായിരുന്നു. ആദരം 2025 എന്ന പരിപാടി പി കെ ബഷീർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഉച്ചയ്ക്ക് ശേഷം നടന്ന കൗൺസിൽ മീറ്റിംഗ് കാടാമ്പുഴ മൂസഹാജി ഉദ്ഘാടനം ചെയ്തു. ശ്രീകുമാരനുണ്ണി നമ്പൂതിരി, അസീസ് പന്തലൂർ, ബിജു മേലാറ്റൂർ, സത്യൻ കോട്ടപ്പടി എന്നിവരും സംസാരിച്ചു.
വേണമെങ്കിൽ അതും അറിയാം. നിങ്ങളുടെ സ്കൂളിൽ ഒരു കുട്ടി ആ ആ ആ ക്ലാസ് റൂമിലിരുന്ന് ആ ആ കസേരയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ കണ്ണ് പിന്നെ അതിന്റെ ക്യാമറകളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ക്യാമറ ഇല്ലാതെ തന്നെ മുകളിലേക്ക് നോക്കിയാൽ മുകളിൽ മൊത്തം പിന്നെ സൗരയൂഥം ആൾക്കാർ കാണാം. അങ്ങനെ അത് അറേഞ്ച് ചെയ്യും. അപ്പോൾ ഇഷ്ടപ്പെട്ട ഗ്രഹത്തെ വിളിച്ചു വരുത്താം. അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ പിന്നെ തലച്ചോറിനെ തൊട്ടു കൺമുമ്പിലേക്ക് കൊണ്ടുവരാം. കയ്യിരിക്കുന്ന കത്തി കൊണ്ട് വെട്ടാം. അപ്പൊ ഇത് ടെക്നോളജിയുടെ ഇതൊക്കെ ഉള്ള സ്കൂളുകളിലേക്കാണ് പേരൻസ് കുട്ടികളെ വിടാൻ ആഗ്രഹിക്കുന്നത്. അതിലേക്ക് മാറാൻ എല്ലാവർക്കും.
ഹലോ മലപ്പുറം. പുതിയ വർഷത്തിൽ പുതുപുത്തൻ ഹോം അപ്ലയൻസസുകൾ സ്വന്തമാക്കാം നന്തിലത്ത് ജി മാർട്ടിന്റെ ഏറ്റവും പുതിയ ഓഫറുകളോടെ. 70% വരെ ഡിസ്കൗണ്ടിൽ സ്മാർട്ട് ടിവികൾ, 50% വരെ ഡിസ്കൗണ്ടിൽ എസികൾ, 45% വരെ ഡിസ്കൗണ്ടിൽ റെഫ്രിജറേറ്ററുകൾ, 50% വരെ ഡിസ്കൗണ്ടിൽ വാഷിംഗ് മെഷീനുകൾ. കൂടാതെ മറ്റെല്ലാ ഗൃഹോപകരണങ്ങൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും മറ്റെവിടെയും കിട്ടാത്ത ഡിസ്കൗണ്ടുകളും ഇഎംഐ എക്സ്ചേഞ്ച് ഓഫറുകളും ക്യാഷ് ബാക്ക് ഓഫറുകളും.